Amala Nagar Vilangan Trekkers ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വിലങ്ങൻ കുന്നിൽ വെച്ച് വനിതാ ദിനാചരണവും കിളിത്തൊട്ടിലിന്റെ ഉദ്ഘാടനവും നടന്നു. വെള്ളിയാഴ്ച രാവിലെ ഏഴരയ്ക്ക് Vilangan Trekkers Club secretary E K Balaraman സ്വാഗതം ആശംസിച്ചതോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. Vilangan Trekkers Club president P J Varghese അധ്യക്ഷത വഹിച്ച് സംസാരിച്ചു. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന സൊലെസ് എന്ന സംഘടനയുടെ സ്ഥാപക ഷീബ അമീർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒന്ന് ഇവിടേക്ക് വരുന്നതിലൊരു സന്തോഷമുണ്ട്. ഇവിടെ പണ്ട് ഏഹ്, അശോക മരങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ അതിൽ ഒരാളായിട്ട് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അത് വിലങ്ങൻ ട്രക്കേഴ്സ് തന്നെ ചെയ്തതാണ്. എനിവേ ഇവിടെ ഇതുമായിട്ട് കണക്റ്റഡ് ആണ്. പിന്നെ ഈ കിളികൾക്ക് അമ്മ കിളിത്തൊട്ടിൽ എന്ന് പറഞ്ഞിട്ട് കിളികൾക്ക് വെള്ളം കൊടുക്കുന്നതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ഇഷ്ടം തോന്നിയിട്ട് എന്തായാലും ഞാൻ വരാൻ തീരുമാനിച്ചത് തന്നെ.
വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി മുൻ പ്രസിഡന്റ് വത്സല ഡേവിസ് ഷീബ അമീറിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. തുടർന്ന് വിലങ്ങൻ ട്രക്കേഴ്സ് ക്ലബ്ബ് അംഗങ്ങളായ എല്ലാ വനിതകളെയും ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ വിലങ്ങൻകുന്നിൽ വിവിധയിടങ്ങളിൽ സ്ഥാപിക്കുന്ന ദാഹജല സംവിധാനത്തിന്റെ ഉദ്ഘാടനവും ഷീബ അമീർ നിർവഹിച്ചു. വിലങ്ങൻകുന്നിലെത്തുന്ന പക്ഷിമൃഗാദികൾക്ക് പൊള്ളുന്ന വേനലിൽ ദാഹജലം ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെ കിളിത്തൊട്ടിൽ എന്ന പേരിലാണ് വിലങ്ങൻ ട്രക്കേഴ്സ് ക്ലബ്ബ് പദ്ധതി നടപ്പിലാക്കുന്നത്. വിവിധ ആകൃതിയിലുള്ള പാത്രങ്ങളിൽ വിലങ്ങൻകുന്നിന്റെ വിവിധയിടങ്ങളിൽ ശുദ്ധജലം നിറച്ചുവെക്കുകയാണ് വിലങ്ങൻ ട്രക്കേഴ്സ് ക്ലബ്ബ് അംഗങ്ങൾ ചെയ്യുന്നത്. ദിവസവും ഇവർ ഈ പാത്രങ്ങളിൽ ശുദ്ധജലം കൊണ്ടുവന്ന് നിറച്ചുവെക്കും.
ഇവിടെ ഈ വിലങ്ങൻകുന്നിൽ ചേക്കേറുന്ന ഇത്രയും ചൂടുകൂടിയ, അതായത് അടുത്ത പരിസര പ്രദേശങ്ങളിൽ ഏറ്റവും ചൂടുള്ള സ്ഥലമാണ് വിലങ്ങൻകുന്ന് എന്ന് വാർത്തകളിൽ പറയുന്നു. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഈ ദാഹജലത്തിനായി പൊരിയുന്ന ഒരുപാട് പക്ഷികളും ചെറിയ മൃഗങ്ങളും, ഇവർക്ക് ദാഹജലം നൽകുന്ന ഒരു പദ്ധതിയാണ് കിളി കിളിത്തൊട്ടിൽ. അത് വളരെ വിജയകരമായി നമ്മൾ എല്ലാ വർഷവും നടപ്പാക്കി വരുന്നു. ഇത് ചൂട്, കഠിനമായ ചൂട് അവസാനിക്കുന്നത് വരെയും ഈ ഇത് നിലനിർത്തിക്കൊണ്ടു പോകും. എല്ലാ ദിവസവും പാത്രങ്ങളിൽ വെള്ളം വയ്ക്കും. അങ്ങനെ ഇവിടെ ചേക്കേറുന്ന പക്ഷികൾക്ക് ഒരു ശുദ്ധജലത്തിന് ക്ഷാമം ഉണ്ടാവില്ല.
വെറും മൊട്ടക്കുന്നായിരുന്ന വിലങ്ങൻ കുന്നിനെ നിരവധി വൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിച്ച് വൃക്ഷനിബിഡമാക്കുന്നതിൽ വിലങ്ങൻ ട്രെക്കേഴ്സ് ക്ലബ്ബ് കഴിഞ്ഞ വർഷങ്ങളിൽ നിർവഹിച്ചിട്ടുള്ള സേവനങ്ങൾ സ്തുത്യർഹമാണ്. യശശരീരരായ കമലാസുരയ്യ നട്ട നീർമാതളവും സുകുമാർ അഴീക്കോട് നട്ട അശോകവും ഇപ്പോൾ ഇവിടെ പൂക്കൾ ചൂടി തണൽ വിരിച്ച് നിൽപ്പുണ്ട്.
വിലങ്ങൻ ട്രെക്കേഴ്സ് നടത്തത്തിലൂടെ സൗഹൃദം പങ്കിട്ടുകൊണ്ട് ഇന്നും അതിൻ്റെ ജൈത്രയാത്ര മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. പല പരോപകാരമായിട്ടുള്ള പുണ്യപ്രവർത്തികളും ഞങ്ങളുടെ വിലങ്ങൻ ട്രെക്കേഴ്സ് ക്ലബ്ബ് ചെയ്തു വരുന്നു. വളരെ ഭംഗിയായിട്ട് ഇരുന്നൂറോളം മെമ്പേഴ്സ് ഇപ്പോൾ സജീവമായിട്ട് ഈ വിലങ്ങൻ ട്രെക്കേഴ്സ് ക്ലബിൻ്റെ പ്രവർത്തനത്തിൽ പങ്കുകാരാകുന്നു.
ബിദ ജെയിംസ് ചടങ്ങിന് നന്ദി പറഞ്ഞു. Vilangan Trekkers Club treasurer Joju T A, vice president Paulson T R, joint secretary Sajeev Kumar P G, executive അംഗങ്ങളായ ബബിത, ആനി എന്നിവർ നേതൃത്വം നൽകി. പതിവ് പോലെ ഈ വേനലിലും ഇവിടെയെത്തുന്ന വിവിധയിനം പക്ഷികൾക്കും മൃഗങ്ങൾക്കും ദാഹജലത്തിനായി ക്ലേശിക്കേണ്ടി വരില്ല. ദിവസവും വിലങ്ങൻ ട്രക്കേഴ്സിന്റെ കരുതലുള്ള കരങ്ങൾ സഹജീവികൾക്കായി ദാഹനീർ കരുതിവെക്കും. വിലങ്ങൻകുന്നിൽ നിന്നും ബൈജു ദേവസി, ജിഞ്ചർ മാംഗോ.